തൃശ്ശൂർക്കാരെന്തായാലും ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഒരു വട്ടം ഇവിടുത്തെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എനിക്ക് നിർത്താൻ പറ്റില്ല കേട്ടാ. അതെ, ഇപ്പൊ ട്രെൻഡിങ് ആയോണ്ടിരിക്കണ നമ്മളെ Smoocho തന്നെയാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇവിടെ
വന്നപ്പോ ഞാൻ ട്രൈ ചെയ്ത് ഇവിടെ തന്നെ Biscoff white chocolate strawberry ആണ് ഞാൻ ട്രൈ ചെയ്തിരുന്നത് ഫസ്റ്റ്. സീരിയസ് ആയിട്ട് പറയണേ, കഴിച്ച ഞങ്ങൾ ഇവിടുത്തെ ഫേവറേറ്റ് ആയിട്ട് തന്നെ. ഇത് മാത്രല്ല, എനിക്കൊരു രണ്ട് ഐഫോൺ സിക്സ്റ്റീനും ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
പോവും.
ട്രിപ്പിൾ ചോക്ലേറ്റ് കുനാഫയാണ് ഈ ഒരു ഐറ്റം. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പറക്കും നിങ്ങള്, അത്രക്കും നൈസ് തന്നെ. ഇതാണ് ഇവിടുത്തെ മുതൽ ഐറ്റം, സ്ട്രോബെറി സുനാമി. കഴിച്ച സുനാമി പോലെ തന്നെ അങ്ങോട്ട് വരും, അത്രയും ടേസ്റ്റ് തന്നെ. പിന്നെ നമ്മളെ സ്മൂച്ചോയിൽ ഇപ്പൊ സ്ട്രോബെറി ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളും ഇതിനോടൊപ്പം തന്നെ രണ്ട് ഐഫോൺ സിക്സ്റ്റീനും കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് അതിന്റെ ബില്ല് നിങ്ങൾ കീപ്പ് ചെയ്ത് വെക്കുക. സ്മൂച്ചോന്റെ അക്കൗണ്ടിൽ പോയാൽ അതിലൊരു വീഡിയോ കൂടി കിടക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ വിന്നർ ആവാനുള്ള സാധ്യത നിങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് ഇവിടുന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് മുതലാവും ചെയ്യും. എന്നാ അതിൽ നിങ്ങൾ കമന്റ് ഇട്ടാൽ കിട്ടിയ വേറെ ലെവലാവും. പിന്നെ നമ്മുടെ സ്മൂച്ചോലി സ്വിഗ്ഗി, സൊമാറ്റോ അങ്ങനെ എല്ലാത്തിനും ഡെലിവറി അവൈലബിൾ ആണ്. ലൊക്കേഷൻ പറഞ്ഞത് നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ടിൽ കല്യാണം നയൻറ്റി നയന്റെ സൈഡിലുള്ള കൊത്തു എക്സ്പ്രസ് ഉണ്ടല്ലോ, അതിന് സൈഡിൽ കൂടെ പോയാൽ തന്നെ നിങ്ങൾക്ക് കാണാം സ്പോട്ട്. എന്തായാലും എല്ലാവരും പോയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.